കാലവർഷം ഒട്ടുമിക്കപ്പോഴും ഇടുക്കിക്ക് കണ്ണുനീർ സമ്മാനിച്ചിട്ടുണ്ട് അത്തരത്തിൽ പേരുടെ ജീവൻ കവർന്ന ചിയപ്പാറ ദുരന്തത്തിന് പന്ത്രണ്ട് വയസ്സ് തികഞ്ഞു രണ്ടായിരത്തി പതിമൂന്ന് ഓഗസ്റ്റ് അഞ്ചിന് രാവിലെ എട്ട് മുപ്പതിനായിരുന്നു ചിയപ്പാറ വെള്ളച്ചാട്ടത്തിന് സമീപം മണ്ണിടിച്ചിലുണ്ടായത് മണ്ണിടിച്ചിൽ ദുരന്തത്തിൽ നിന്നും തലനാരഴിക്ക് രക്ഷപ്പെട്ട ഒരാൾ ഇപ്പോഴും വെള്ളച്ചാട്ടത്തിന് സമീപം വഴിയോര കച്ചവടം നടത്തുന്നുണ്ട് ചിയപ്പാറ വെള്ളച്ചാട്ടത്തിന്റെ ഭംഗി കണ്ട് മടങ്ങുന്ന ഒട്ടുമിക്കവർക്കും ഇന്ന് ഒരു പതിറ്റാണ്ടു മുമ്പുണ്ടായ ദുരന്ത കഥ അറിയില്ല രണ്ടായിരത്തി പതിമൂന്ന് ഓഗസ്റ്റ് അഞ്ചിനും ചിയപ്പാറ വെള്ളച്ചാട്ടം ഇങ്ങനെ മനോഹരമായി ഒഴുകിക്കൊണ്ടിരുന്നു ആ കാഴ്ച കാണാൻ സഞ്ചാരികൾ ധാരാളം പേർ വെള്ളച്ചാട്ടത്തിനരികിലും റോഡിലുമൊക്കെയായി നിന്നിരുന്നു നനച്ചിരിക്കാതെ വെള്ളച്ചാട്ടത്തിനരികിൽ നിന്നും ഏതാനും ദൂരമകലെ കല്ലും മണ്ണും ഇടിഞ്ഞ് റോഡിലേക്ക് പതിച്ചു മനോഹര കാഴ്ചയുടെ ഇടം പെട്ടെന്ന് ദുരന്ത ഭൂമിയായി മാറി രക്ഷാപ്രവർത്തനത്തിനൊടുവിൽ മൂന്നുപേരുടെ ജീവൻ നഷ്ടമായതായി സ്ഥിരീകരിച്ചു ചില ആളുകൾക്ക് പരിക്ക് സംഭവിച്ചു മനോഹര കാഴ്ചയുടെ താഴ്വാരത്തേക്ക് ദുരന്തം ഒരു മൺകൂനയായി ഇടിഞ്ഞെത്തിയിട്ട് പന്ത്രണ്ട് വർഷം തികഞ്ഞു രണ്ടായിരത്തി പതിമൂന്ന് ഓഗസ്റ്റ് അഞ്ചിന് രാവിലെ എട്ട് മുപ്പതിനായിരുന്നു ദുരന്തം സംഭവിച്ചത് ഉടലുപൊട്ടിയ ദിവസമാണ് നാളെ ഇവിടെ ഓഗസ്റ്റ് അഞ്ചാം തീയതി പൊട്ടിയത് രണ്ടായിരത്തി അഞ്ച് എട്ടരയോട് കൂടിയാണ് ഉടലുപൊട്ടിയത് മൂന്ന് പേരോടൊപ്പം പോയി മൂന്നാമത്തെ ഇത് ദുരന്തമുഖത്ത് നിന്നും തലനാരിക്ക് രക്ഷപ്പെട്ടയാളാണ് ശാന്ത വെള്ളച്ചാട്ടത്തിനരികിൽ ദേശീയപാതയോരത്ത് വഴിയോര കച്ചവടം നടത്തിയായിരുന്നു ഉപജീവന മാർഗം കണ്ടെത്തിയിരുന്ന മൂന്ന് തവണയായിട്ടാണ് മണ്ണിടിഞ്ഞെത്തിയതെന്ന് ശാന്ത ഓർക്കുന്നു മൂന്നാമത്തെ തവണ മണ്ണിടിഞ്ഞെത്തിയതോടെ വഴിയോര കച്ചവട സ്ഥാപനം തകർന്നു നിന്ന് ജീവൻ തിരികെ ഒരു കഥയെന്ന പോലെ ശാന്ത മണ്ണിടിച്ചില് ഇപ്പൊ കുഴപ്പമൊന്നുമില്ല നല്ല രീതിയിൽ പോണു പിന്നെ മണ്ണിടിഞ്ഞിട്ടില്ല നല്ല രീതിയിൽ കച്ചവടം ചെയ്തു ചെയ്ത് പോകണു അന്ന് ദൈവത്തിന്റെ സഹായം കൊണ്ട് ഞാൻ രക്ഷപെട്ടതാണ് എൻ്റെ എല്ലാ സാധനങ്ങളും പോയി അങ്ങനെ രക്ഷപെട്ടെന്ന് പറഞ്ഞാൽ ആദ്യം മണ്ണിടിഞ്ഞു വരുവായിരുന്നു മൂന്ന് അപ്പൊ ഇവിടെ കടയായിരുന്നു ഞാനിവിടെ ഇപ്പൊ ഇരുപത് കൊല്ലായി ഇരുപത് കൊല്ലായി ഇപ്പൊ കച്ചവടം ചെയ്ത ആദ്യം കുറച്ചായിട്ട് ഇടിഞ്ഞു അത് കഴിഞ്ഞ് രണ്ടാമത് കുറച്ചോടെ ഇടിഞ്ഞു മൂന്നാമത്തെ അവിടെ നിന്നവരെ പേരെ മണ്ണിന്റെ അടിയിൽ പോയി പിന്നെ ഇവിടെ മണ്ണിടിച്ചിലൊന്നും ഉണ്ടായില്ല നല്ല രീതിയിൽ പന്ത്രണ്ട് വർഷങ്ങൾക്കിപ്പുറം ശാന്തയടക്കമുള്ള വ്യാപാരികളും വെള്ളച്ചാട്ടത്തിന്റെ ഭംഗി ആസ്വദിക്കാൻ എത്തുന്നവരുമൊക്കെ ചിയപ്പാറയെ സജീവമാക്കി നിർത്തുന്നുണ്ട് പിന്നൊരിക്കലും ചിയപ്പാറയിൽ മണ്ണിടിഞ്ഞിട്ടില്ല ചിയപ്പാറ വെള്ളച്ചാട്ടത്തിന്റെ ഭംഗി കണ്ട് മണങ്ങുന്ന ഒട്ടുമിക്കവർക്കും ഇന്ന് ഒരു പതിറ്റാണ്ടുമുമ്പുണ്ടായ ദുരന്തകഥ അറിയുകയുമില്ല എസ് എൽവരാജ് ന്യൂസ് ബീറോ അടിമാലി